ഇസ്രായേൽ എന്ന വാലാട്ടിപ്പട്ടിയെ അഴിച്ചുവിട്ട് ഇറാനെതിരെ പ്രതികാരം ചെയ്യുന്ന അമേരിക്കയുടെ നാറിയ കളി അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ രാജ്യത്തെ മുഴുവൻ കത്തിക്കുമെന്നാണ് റഷ്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വന്തം രാജ്യത്തെ പ്രശ്നം പരിഹരിച്ച് മാത്രം മിണ്ടിയാൽ മതി എന്ന ട്രംപിന്റെ പരിഹാസത്തിന് റഷ്യയുടെ തിരിച്ചടി അമേരിക്കയ്ക്ക് താങ്ങാനാകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. ഇനിയും ഇറാനെതിരെയുള്ള അമേരിക്കയുടെ ഒളിയമ്പ് അവസാനിപ്പിച്ചിട്ടില്ല എങ്കിൽ വലിയ പ്രത്യാഘാതം ഉണ്ടാകും എന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകുന്നത്. സാത്താൻ ടു അടക്കമുള്ള റഷ്യയുടെ മാരകായുധങ്ങളെ വിന്യസിക്കാൻ, അതായത് ഉറ്റ ചെങ്ങാതിയായ ഇറാനു വേണ്ടി എടുത്ത് പ്രയോഗിക്കാമെന്ന ഭയം അമേരിക്കയുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇറാൻ അയക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിനെ പൊള്ളിച്ചുകൊണ്ടാണ് കടന്നുപോകുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷം കനക്കുന്നതിനിടെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി റഷ്യ മുന്നോട്ട് വന്നിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അനാവശ്യമായി ഇറാനെ ആക്രമിക്കുകയോ ഇസ്രായേലിന് പ്രത്യക്ഷ സൈനിക സഹായം നൽകുകയോ ചെയ്താൽ പരിണതഫലം രൂക്ഷമായിരിക്കുമെന്ന് റഷ്യൻ വിദേശകാര്യ സഹമന്ത്രി സെർജി റയാബ്കോവ് വ്യക്തമാക്കി. ഇറാനിലെ സഹോദരങ്ങൾ കരുതിയിരിക്കണമെന്നായിരുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സന്ദേശം. നിലവിലെ സ്ഥിതിയിൽ സമാധാനം സാധ്യമാണെന്നും നയതന്ത്രപരമായി പരിഹരിക്കാമെന്നും പുടിൻ വ്യക്തമാക്കുന്നു. ഇരു രാജ്യങ്ങളുമായി മധ്യസ്ഥ ചർച്ച നടത്താൻ റഷ്യ തയ്യാറാണെന്നും പുടിൻ വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ആശങ്ക പരിഗണിക്കാമെന്നും ഒപ്പം തന്നെ ഇറാന് സമാധാനപരമായി യുറേനിയം സമ്പുഷ്ടീകരിക്കാൻ അവസരമൊരുക്കിയുള്ള പരിഹാരമാണ് പുടിൻ ഒരുക്കാൻ തീരുമാനിച്ചത്. വളരെ സങ്കീർണമായ സ്ഥിതിയാണുള്ളത്, പക്ഷേ പരിഹാരമുണ്ടാക്കാനാവുന്നതാണെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. ഖമേനിയെ ഇസ്രായേൽ വധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായാൽ റഷ്യ എങ്ങനെ പ്രതികരിക്കുമെന്ന ചോദ്യത്തിന് അത്തരമൊരു സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും താൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് പുടിന്റെ മറുപടി. അങ്ങനെയൊരു സംഭവം നടന്നാൽ ഇസ്രായേലും അമേരിക്കയും നിന്ന് കത്തുമെന്ന് പറയാതെ പറയുകയാണ് പുടിൻ. ആരെയും റഷ്യ ഒന്നിനും നിർബന്ധിക്കുകയോ അടിച്ചേൽപ്പിക്കുകയോ ചെയ്യുന്നില്ലെന്നും നിലവിലെ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാനുള്ള മാർഗം തേടുക മാത്രമാണ് ചെയ്യുന്നതെന്നും പുടിൻ വ്യക്തമാക്കി. തീരുമാനം പൂർണ്ണമായും രണ്ടു രാജ്യങ്ങളിലെയും രാഷ്ട്രീയ നേതൃത്വങ്ങളുടേതാണെന്നും അദ്ദേഹം പറയാൻ മറന്നില്ല. മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളുടെ കാര്യത്തിൽ ദശാബ്ദങ്ങളായി റഷ്യ സന്തുലിതമായ ഒരു നയം തന്നെയാണ് പിന്തുടരുന്നത്. ഇസ്രയേലുമായുള്ള സാമ്പത്തിക സൈനിക ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് മധ്യസ്ഥത വഹിക്കാമെന്ന പുടിന്റെ വാക്കുകളെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ വിലയിരുത്തുന്നു. എന്നാൽ സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കാമെന്ന പുടിന്റെ വാക്കുകളെ ഡൊണാൾഡ് ട്രംപ് പരിഹസിക്കുകയാണ് ചെയ്തത്. ആദ്യം സ്വന്തം രാജ്യത്ത് സമാധാനമുണ്ടാക്കുകയാണ് വേണ്ടതെന്നും ഇസ്രായേലിനെയും ഇറാനെയും കുറിച്ച് പിന്നീട് ആകുലപ്പെടാമെന്നും ട്രംപ് പ്രതികരിച്ചു. ഇതോടുകൂടി റഷ്യയുടെ കോപത്തിന് പാത്രമായിരിക്കുകയാണ് അമേരിക്ക. ഇത്രനാളും അമേരിക്കയോട് സൗഹൃദം പുലർത്തിയിരുന്ന അതേ റഷ്യ അതെല്ലാം മറന്നുകൊണ്ട് അമേരിക്കക്കെതിരെ ആയുധമെടുക്കാൻ നിർബന്ധിക്കപ്പെടുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമുക്കറിയാവുന്നതാണ്, റഷ്യയും അമേരിക്കയും തമ്മിൽ പുലർത്തിപ്പോരുന്ന സൗഹൃദത്തെ മറന്ന് റഷ്യ നിലപാട് കടുപ്പിക്കാനുള്ള സാധ്യതകൾ വരച്ചിടുന്നത് ഇവിടെ അമേരിക്ക തന്നെയാണ്. അതായത് അമേരിക്കയുടെ അഹങ്കാരത്തിനുള്ള നല്ല പണി റഷ്യ കൊടുത്തേ മതിയാവൂ. അവിടെ റഷ്യ ഒറ്റയ്ക്കാകില്ല.
റഷ്യയോടൊപ്പം ഉത്തര കൊറിയയും ചൈനയും ഒക്കെ ഉണ്ടാകും. മാത്രവുമല്ല, ഇറാൻ ഒരു പ്രശ്നം വന്നാൽ കൂടെ നിൽക്കാനും ആയുധമെടുക്കാനും ഹൂതികൾ അടക്കുന്ന സംഘവും തയ്യാറാണ്. ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും ഒക്കെ തന്നെ ഇറാന് പിന്തുണ നൽകി ഇതിനോടകം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായതിന്റെ പശ്ചാത്തലത്തിൽ നിലവിലെ സ്ഥിതിഗതികളെക്കുറിച്ച് റഷ്യ യു എ ഇയുമായി ചർച്ച നടത്തിയത് സ്ഥിരീകരിച്ചിരിക്കുകയാണ് Kremlin. U A E president Sheikh Mohammed bin Zayed Al നഹ്യാനുമായുള്ള phone സംഭാഷണത്തിൽ സംഘർഷത്തിലെ കക്ഷികൾ തമ്മിലുള്ള സംഭാഷണത്തിന് മധ്യസ്ഥത വഹിക്കാനും ചർച്ച സുഗമമാക്കാനുള്ള റഷ്യയുടെ സന്നദ്ധത റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വീണ്ടും ഉറപ്പിച്ചു. അതായത് ഈ വിഷയത്തിലേക്ക് യു എ ഇ കൂടി കടന്നു വരികയാണ്. യു എ ഇയുടെ മധ്യസ്ഥതയിൽ യു എ ഇയും റഷ്യയും ചേർന്ന് ഈ പ്രശ്നം പരിഹരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അമേരിക്ക വീണ്ടും അഹങ്കാരം കാണിക്കുകയാണെങ്കിൽ, ഇറാനെ വീണ്ടും ആക്രമിക്കുകയാണെങ്കിൽ, ഇസ്രായേലിനെ മുൻനിർത്തി ആയുധങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു ആയുധമെടുക്കാൻ റഷ്യയ്ക്ക് ഒരു മടിയുമില്ലെന്നും റഷ്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സംഘർഷം വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ച് ഇരു നേതാക്കളും അഗാധമായ ആശങ്കയാണ് പ്രകടിപ്പിച്ചത്. ഇത് മുഴുവൻ മേഖലയ്ക്കും ഏറ്റവും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ടവ ഉൾപ്പെടെയുള്ള തർക്ക വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് ശത്രുത അവസാനിപ്പിക്കുകയും രാഷ്ട്രീയവും നയതന്ത്രപരമായ ശ്രമങ്ങൾ ശക്തമാക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഇരുപക്ഷവും ഊന്നിപ്പറഞ്ഞതായി ക്രെംലിൻ അറിയിച്ചു. റഷ്യയും യു എ ഇയും തമ്മിലുള്ള രാഷ്ട്രീയ, വ്യാപാര, സാമ്പത്തിക, മാനുഷിക മേഖലകളിലെ ഉയർന്ന തലത്തിലുള്ള സഹകരണം ചൂണ്ടിക്കാട്ടിയ പ്രസിഡന്റുമാർ ഉഭയകക്ഷി ബന്ധങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. മുന്നോട്ടുള്ള ബന്ധം നിലനിർത്താൻ അവർ സമ്മതിച്ചതായും ക്രെംലിൻ പറഞ്ഞു. ഇനി നിങ്ങൾ തന്നെ പറയൂ, റഷ്യ ഈ യുദ്ധത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ സമാധാനമാണോ അല്ലെങ്കിൽ സർവനാശമായിരിക്കുമോ സംഭവിക്കുക? നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റായി രേഖപ്പെടുത്തണേ.